Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
കോതകുർശ്ശി 110 KV വൈദ്യുതി സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം മാർച്ച് 11-ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. വൈദ്യുതി വിതരണ രംഗത്ത് ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന്റെ ഭാഗമായാണ് പുതിയ സബ് സ്റ്റേഷൻ ആരംഭിക്കാൻ കെഎസ്ഇബി തീരുമാനിച്ചതെന്ന് ഉദ്യോഗസ്ഥർ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെഎസ്ഇബിയുടെ തനത് ഫണ്ടിൽ നിന്നും 12 കോടി രൂപ വിനിയോഗിച്ചാണ് കോതകുർശ്ശിയിൽ 110 KV sub station നിർമ്മിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് നേരിടുന്ന നിരന്തരമായ വൈദ്യുതി തടസ്സം പരിഹരിക്കുകയും മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുകയുമാണ് പുതിയ സബ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പദ്ധതി തുടങ്ങി 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മാർച്ച് 11-ന് വൈകിട്ട് 3:30-ന് സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കുമെന്ന് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പറഞ്ഞു.
2024 മാർച്ച് 11-ാം തീയതി വൈകുന്നേരം 3:30-ന് തരുവക്കോണം കനാൽ പരിസരത്ത് വെച്ച് നടത്തുന്നത്. ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവറുകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ ഉദ്ഘാടന യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ബഹുമാനപ്പെട്ട ഷൊർണൂർ നിയോജകമണ്ഡലം എംഎൽഎ ശ്രീ മമ്മിക്കുട്ടി അവറുകളാണ് അധ്യക്ഷത വഹിക്കുന്നത്. തദവസരത്തിൽ വിശിഷ്ട അതിഥിയായിട്ട് പാലക്കാട് എംപി ആയിട്ടുള്ള ശ്രീ വി കെ ശ്രീകണ്ഠൻ അവറുകളും ഉണ്ടായിരിക്കുന്നതാണ്. കോതകുറിച്ചി 110 KV substation ആ സ്ഥലത്ത് ഉദ്ദേശിക്കാനുള്ള കാരണം, ആ പ്രസ്തുത സ്ഥലത്തെ പ്രദേശവാസികളുടെ അവർക്ക് അനുഭവപ്പെടുന്ന വോൾട്ടേജ് ക്ഷാമവും നിരന്തരമായ വൈദ്യുതി തടസ്സങ്ങളും, അത് രണ്ടും പരിഹരിക്കപ്പെടുന്ന ഉദ്ദേശിച്ചിട്ടാണ് കോതകുറിച്ചി സബ്സ്റ്റേഷൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി തുടങ്ങി 2 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. 12 കോടി രൂപ കെഎസ്ഇബിയുടെ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കുന്ന രീതിയിലാണ് പദ്ധതി ഉദ്ദേശിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ സാങ്കേതിക അനുമതിയും ഭരണാനുമതിയും ലഭിച്ചു കഴിഞ്ഞതാണ്. ഈ ഉദ്ഘാടന യോഗം വളരെ എല്ലാ നാട്ടുകാരും
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. വി കെ ശ്രീകണ്ഠൻ എംപി മുഖ്യാതിഥിയാവും. ജില്ലാ കളക്ടർ എസ് ചിത്ര, തദ്ദേശ ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും കെഎസ്ഇബി ഷൊർണൂർ ട്രാൻസ്മിഷൻ വിഭാഗം executive engineer Ranjana Devi K, executive engineer Prakashan C K, Ottapalam transmission വിഭാഗം assistant executive engineer Soman K, Cherpulassery construction transmission assistant engineer Unnikrishnan K P എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.